എസ് എഫ് ഐ പതിനാറാമത് എടപ്പാൾ ഏരിയ സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി എടപ്പാൾ കൊടിയേരി ബാലകൃഷ്ണൻ നഗറിൽ വെച്ച് നടക്കും. ഫെബ്രുവരി ഇരുപത്തിനാലിന് വൈകുന്നേരം നാല് മണിക്ക് വിദ്യാർത്ഥി റാലിയോടെയാണ് പൊതുസമ്മേളനത്തിന് തുടക്കം കുറിക്കുക. എടപ്പാൾ കുറ്റിപ്പുറം റോഡിലെ കൊടിയേരി ബാലകൃഷ്ണൻ നഗറിൽ വെച്ച് ചേരുന്ന പൊതുസമ്മേളനം എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ഉദ്ഘാടനം ചെയ്യും. സെയ്തലവിയുടെയും ധീരജിന്റെയും നാമധേയത്തിലുള്ള എടപ്പാൾ ഗോൾഡൻ ടവർ ഓഡിറ്റോറിയത്തിലെ വേദിയിൽ വെച്ച് നടക്കുന്ന പ്രതിനിധി സമ്മേളനം എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രനും ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സെക്യുലറിസത്തെയും ഫെഡറലിസത്തെയും വരെ ഏറ്റവും അധികം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയെ വരെ ചോദ്യം ചെയ്യുന്ന നിലക്കിലേക്കാണ് ഇന്ന് നമ്മുടെ രാഷ്ട്രീയ സാഹചര്യം മുന്നോട്ട് പോകുന്നത്. ആ സമയങ്ങളിലാണ് S F I S F ഐയുടെ സമ്മേളനങ്ങൾ ചേരുന്നത്. അതിനകത്ത് ഏറ്റവും അധികം നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഇന്ന് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും നേതൃത്വത്തിൽ ഏറ്റവും അധികം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ ഫാസിസ്റ്റ് നീക്കം മുഖാന്തരം നമ്മുടെ മേഖലയ്ക്കകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. സമയത്താണ് എസ് എഫ് ഐയുടെ പതിനാറാമത് എടപ്പാൾ ഏരിയ സമ്മേളനം ഈ വരുന്ന ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ എടപ്പാളിൽ വെച്ച് ചേരുകയാണ്. ഇരുപത്തിനാലാം തീയതി സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ നാമധേയത്തിൽ വിദ്യാർത്ഥി റാലിയും പൊതുസമ്മേളനവും ഇവിടെ എടപ്പാളിൽ കുറ്റിപ്പുറം റോഡിന് വെച്ചിട്ടുള്ള ടൗണിൽ വെച്ച് ചേരുകയാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് പി എം ആർഷയാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി സഖാവ് ധീരജിൻ്റെയും സഖാവ് സെയ്താലിയുടെയും നാമധേയത്തിൽ പ്രതിനിധി സമ്മേളനം ഗോൾഡൻ ടവർ എടപ്പാളിൽ വെച്ച് പ്രതിനിധി സമ്മേളനം എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് വൈഷ്ണവ് മഹേന്ദ്രൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
S F I Edappal area secretary Rifas Ali, area vice president P V Anjana, area joint secretary K Sanjay, area vice president S Rohit എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.